നമ്മൾക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടി പെട്ടെന്ന് പോകേണ്ടതുണ്ട്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള 3 പേർക്കായുള്ള തെരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ നാളെ പുറപ്പെടും. ഞായറാഴ്ചയോടെ തെരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് പറഞ്ഞോളൂ ജോസഫ്.
ബനേഷ്, ഈ ഇത്തരത്തിൽ കാലാവസ്ഥ അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നാളെ തന്നെ ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് ലഭിച്ചിട്ടുള്ള മുന്നറിയിപ്പ്. 30 മണിക്കൂർ മുതൽ 40 മണിക്കൂർ വരെ സമയമെടുക്കും ഈ ഗംഗാവലി പുഴയിൽ ഈ ഡ്രഡ്ജർ സംവിധാനം എത്തിച്ചേരാനെന്നാണ് ഈ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹൈഡ്രോഗ്രാഫിക് പരിശോധനകളൊക്കെ പൂർത്തിയാക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പ്രദേശത്തെ കാറ്റിന്റെ വേഗത, അതുപോലെ തന്നെ ഗംഗാവാലി പുഴയിലെയും തൊട്ടടുത്ത കടലിലെയും ജലത്തിന്റെ നീരൊഴുക്ക് സംബന്ധിച്ച വേഗതകളെല്ലാം തന്നെ നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികൂലമായി തുടരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ദൗത്യം നീണ്ടുപോകുന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കൂടി കാലാവസ്ഥ അനുകൂലമാകുകയാണെങ്കിൽ ഇത്തരത്തിൽ ഡ്രഡ്ജർ സംവിധാനം എത്തിക്കുന്നതിൽ മറ്റ് തടസ്സങ്ങളില്ല എന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ഈ ഡ്രഡ്ജർ സംവിധാനം എത്തിക്കുന്നതിന് 2 ദിവസം കൂടി വേണ്ടിവരും. മാത്രവുമല്ല, അതുപോലെ തന്നെ കടലിൽ നിന്ന് ഗംഗാവലി പുഴയിലേക്ക് ടഗ് ബോട്ടുകളിലാണ് ഇത്തരത്തിൽ ഈ ഡ്രഡ്ജർ സംവിധാനത്തിന്റെ മറ്റു ഭാഗങ്ങൾ കൂടി എത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ശനിയാഴ്ചയോടുകൂടി പ്രവർത്തന സജ്ജമാകും. ഞായറാഴ്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ.
അതെ, ഞായറാഴ്ചയോടുകൂടി ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് ജോസഫ് സൂചിപ്പിക്കുന്നത്.